ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് മമ്മൂക്കയുടെ രണ്ട് ഫോട്ടോസാണ് സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രണ്ട് ഫോട്ടോസും ചില ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമകളെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അടുത്ത് ഈ ഒരു ഫോട്ടോയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ആദ്യം തന്നെ ആളിപ്പടർന്നത്. ഈ ഒരു ഫോട്ടോ എങ്ങനെ എത്തി, എവിടെ നിന്ന് എത്തി എന്ന് ചോദിച്ചാൽ മമ്മൂക്കയെ നായകനാക്കി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുണ്ടല്ലോ, ആ ഒരു ലൊക്കേഷനിൽ നിന്നും ലീക്കായ മമ്മൂക്കയുടെ ലുക്ക് ഫോട്ടോ ആണിത്. ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്കയോടൊപ്പം മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ അങ്ങനെ ഒരു വലിയ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ ഒരു ആർമി ഓഫീസറായിട്ടാണ് എത്തുന്നത് എന്നും അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറായിട്ടാണ് എത്തുന്നത് എന്നൊക്കെയുള്ള റൂമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ലീക്കായ ഈ ഒരു പുത്തൻ ലുക്ക് കാണുന്ന സമയത്ത് മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ സ്റ്റൈലിഷ് ലുക്കിലാണോ എത്തുന്നത് എന്നുള്ള സംശയം നമ്മിൽ ഉളവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മറ്റൊരു ബിഗ് അപ്ഡേറ്റ് വന്നിരിക്കുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൻ്റെ എല്ലാ താരങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ബിഹൈൻഡ് the scene പണിപ്പുരയിൽ ഒരുങ്ങിയിട്ടുണ്ട്. ആ ബിഹൈൻഡ് the സീനിൻ്റെ എഡിറ്റിംഗ് വർക്ക് കാര്യങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. സുഷിൻ ശ്യാം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തീർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ ഒരു ബിഹൈൻഡ് the scene പുറത്ത് വിടുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. പ്രോജക്റ്റ് അനൗൺസ് ചെയ്തത് മുതൽക്ക് തന്നെ വലിയ ഹൈപ്പിലേക്ക് എത്തപ്പെട്ട ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അതോടൊപ്പം തന്നെ ഈ ഒരു ബിഹൈൻഡ് the സീനുകളെല്ലാം വരുന്നതോടുകൂടെ വേറെ ലെവൽ ഹൈപ്പിലേക്ക് സിനിമ എത്തപ്പെടും. ഇപ്പോൾ തന്നെ ഈ ഒരു ലീക്കായ മമ്മൂക്കയുടെ ലുക്ക് വെച്ച് തന്നെ വളരെ വലിയ ഹൈപ്പിലേക്ക് സിനിമ എത്തപ്പെട്ടു. മമ്മൂക്ക വളരെ സ്റ്റൈലിഷ് ലുക്കിലാണ് ഈ ഒരു ചിത്രത്തിൽ എത്തുന്നത് എന്നൊക്കെയാണ് ആളുകൾ വാചാലമായി സംസാരിക്കുന്നത്. എന്തായാലും വരാനിരിക്കുന്ന ബിഹൈൻഡ് the വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇന്നലെ സോഷ്യൽ മീഡിയ ആളിക്കത്തിച്ച മമ്മൂക്കയുടെ വേറിട്ട ഫോട്ടോയാണല്ലോ ഇത്. പലരുടെയും വിചാരം ഇത് മഹേഷ് നാരായണൻ ചിത്രത്തിലെ ലുക്കാണെന്നും മഹേഷ് നാരായണൻ ചിത്രത്തിൽ മമ്മൂക്ക എത്ര ഗെറ്റപ്പിലാണ് അഭിനയിക്കുന്നത് എന്നൊക്കെ ഈ ഒരു ഫോട്ടോസ് വന്നത് മുതൽക്ക് തന്നെ വളരെ വലിയ രീതിയിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ കണ്ടു. ചിലർ പറഞ്ഞു എ ഐ ഫോട്ടോ ആണെന്ന്, മറ്റു ചിലർ പറഞ്ഞുണ്ടാക്കി ഇത് എഡിറ്റഡ് ഫോട്ടോ ആണ് എന്ന്. അങ്ങനെ തെറ്റിദ്ധരിച്ചവരോടായിട്ട് ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു ലുക്ക് എന്ന് പറയുന്നത് മമ്മൂക്ക വിനായകൻ ഒന്നിച്ചഭിനയിക്കുന്ന ജിതിൻ കെ ജോസ് ചിത്രത്തിലെ മമ്മൂക്കയുടെ വില്ലൻ്റെ ലുക്കാണിത്. ഫോട്ടോസിൽ ചെറിയ രീതിയിൽ എഡിറ്റിംഗ് വർക്ക് കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. ആ കഴുത്തൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും മമ്മൂക്കയുടെ കഴുത്തിൽ ചെറിയ ചുളിവ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അത് നീക്കം ചെയ്തിട്ടുണ്ട് ഈ ഒരു ഫോട്ടോസിൽ. വേറെ കൂടുതൽ എഡിറ്റിംഗ് ഒന്നും ഇല്ല എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. ജിതിൻ കെ ജോസ് ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും വേറിട്ട ലെവൽ ഹൈപ്പിലേക്ക് ആ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിക്കും. ജിതിൻ കെ ജോസ് ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനും അതോടൊപ്പം മഹേഷ് നാരായണൻ ചിത്രത്തിൻ്റെ സർപ്രൈസ് വീഡിയോക്ക് വേണ്ടിയിട്ട് ആരൊക്കെ കാത്തിരിക്കുന്നു? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജുനുജനാസ്.